അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ الودود എന്ന നാമമാണ് ഇൻഷാ അല്ലാ ഇന്ന് നാം പഠിക്കുന്നത്. الودود എന്ന നാമം അള്ളാഹു വുദ്ദുള്ളവനാണ്, അതായത് സ്നേഹമുള്ളവനാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സ്നേഹമുള്ളവനാണ്, സ്നേഹിക്കപ്പെടുന്നവനുമാണ്. അള്ളാഹു സ്നേഹിക്കുന്നവനുമാണ്. അള്ളാഹു സ്നേഹമുണ്ട്, ആ അള്ളാഹു തൻ്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിക്കും, അതോടൊപ്പം ഇഷ്ടദാസന്മാർ അള്ളാഹുവിനെയും സ്നേഹിക്കും. അതാണ് الودود എന്ന നാമത്തിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ, വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. الودود എന്ന നാമം വിശുദ്ധ ഖുർആനിൽ ധാരാളം വന്നിട്ടുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കണമെങ്കിൽ കരുണീയമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് കൃത്യമായി ഹദീസുകളിലും വിശുദ്ധ ഖുർആനിലും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നും നമുക്ക് കൃത്യമായി അധ്യാപനങ്ങൾ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ മറ്റൊന്നില്ല. ഈ ലോകത്ത് നമ്മളേറെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ റബ്ബിനെയും അള്ളാഹു നമ്മെയും ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? അള്ളാഹു അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിച്ചാൽ പിന്നെ ഒന്നിനെയും നമുക്ക് പേടിക്കാനില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുവേണ്ടി ചെയ്തത് ആത്മാർത്ഥമായ പ്രാർത്ഥനയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ഒരു വചനം നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക്, അള്ളാഹുവേ നിൻ്റെ ഇഷ്ടത്തെ, നിൻ്റെ സ്നേഹത്തെ ഞാൻ നിന്നോട് ചോദിക്കുന്നുണ്ട്. വഹുബ്ബ മൻ യുഹിബ്ബുക്, നിന്നെ ഇഷ്ടപ്പെട്ടവരുടെ ഇഷ്ടവും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വൽ അമലല്ലദി യുബല്ലിഗുനി ഹുബ്ബക്, അള്ളാഹുവേ നിൻ്റെ ഇഷ്ടത്തിലേക്കെത്താനുള്ള പ്രവർത്തനങ്ങളെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നവനാണ്, അള്ളാഹു ഇഷ്ടമുള്ളവനാണ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അള്ളാഹു അടിമകളെ ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നതാണ് ഈ ഹദീസിലും നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന വേളകളിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം റബ്ബിൻ്റെ ഇഷ്ടം കിട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിച്ചാൽ പരലോകത്ത് ലഭിക്കുന്ന ശ്രേഷ്ഠതയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യുൽഖി ഹബീബഹു ഫിന്നാർ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനെ, അള്ളാഹുവിൻ്റെ ഉറ്റ മിത്രത്തെ ഒരിക്കലും അള്ളാഹു നരകത്തിലിടൂല എന്നാണ്. ഫമൻ സുഹ്സിഹ അനിന്നാർ വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ് ഏറ്റവും വലിയ വിജയം. ഈ ലോകത്തെ വിജയപരാജയങ്ങളല്ല യഥാർത്ഥ വിജയപരാജയങ്ങൾ. മറിച്ച് നാളെ പരലോകത്തെത്തുമ്പോൾ നന്മ തിന്മകൾ തൂക്കിക്കണക്കാക്കി അതിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജയം. ആ വിജയം അള്ളാഹു അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് നൽകുന്നതാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളെ നരകത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്നാണ്. അള്ളാഹു നരകത്തിലേക്ക് അവരെ വിട്ടയക്കുകയില്ല. അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളെ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുക എന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ ധാരാളം നേട്ടങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ വഹുവൽ ഗഫൂറുൽ വദൂദ്, അള്ളാഹു പാപങ്ങളേറെ പൊറുക്കുന്നവനും ഏറെ ഇഷ്ടപ്പെടു ഇഷ്ടമുള്ളവനുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന റബ്ബി റഹീമുൻ വദൂദ്, എൻ്റെ റബ്ബ് ഏറെ കരുണാനിധിയും ഇഷ്ടമുള്ളവനുമാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ദുനിയാവിൽ ധാരാളം നേട്ടങ്ങളാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിച്ചാൽ നമുക്ക് വരാനിരിക്കുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മദ്യപിച്ച ഒരു വ്യക്തിയെ കൊണ്ടുവരികയുണ്ടായി. അദ്ദേഹം നിരന്തരം മദ്യപിക്കും. അങ്ങനെ ശിക്ഷാ നടപടികൾക്ക് വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുവരപ്പെടും. നാൽപ്പതടിയാണ് മദ്യപിച്ചാൽ ഇസ്ലാമിൻ്റെ ശിക്ഷ. അതിനി മദ്യപിക്കാതിരിക്കാനുള്ള ഒരു നടപടിയാണ്. അതല്ലാതെ ഇസ്ലാമിൻ്റെ നിയമം ഒരു കാഠിന്യമുള്ളതായതുകൊണ്ടല്ല, അവൻ നന്നാകണം എന്ന രൂപത്തിൽ നാൽപ്പത് അടി അടിക്കണമെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. അങ്ങനെ ഒരിക്കൽ ആവർത്തിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ പ്രവാചകൻ്റെ സന്നിധിയിൽ കള്ളുകുടിച്ചതിൻ്റെ പേരിൽ കൊണ്ടുവന്നപ്പോൾ കൂടെ കൂടിയ ആളുകൾ അതിലൊരാൾ ആ വ്യക്തിയെ ശപിക്കുകയുണ്ടായി. അള്ളാഹുമ്മ ലഅൻഹു, അള്ളാഹുവേ നീ അവനെ ശപിക്കൂ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആ വ്യക്തി ചെയ്തത്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടിട്ട് അദ്ദേഹത്തെ തിരുത്തുകയുണ്ടായി. അദ്ദേഹം, ഈ കള്ളുകുടിച്ച വ്യക്തി അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങൾ ശപിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ദുനിയാവിൽ ഒരു ശിക്ഷാ നടപടി സ്വീകരിക്കാൻ വന്നു നിന്ന വ്യക്തിയെ ശപിച്ച സമയത്ത് ആ ശാപം നീ ചെയ്യരുത് എന്ന് പറഞ്ഞ് തിരുത്തുകയും എന്നിട്ട് അവനിലുള്ള ഒരു ക്വാളിറ്റി എടുത്തു പറയുകയും ചെയ്തു.
അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവനാണ്. അപ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അള്ളാഹുവിനെ സ്നേഹിക്കണം. മറ്റെല്ലാത്തിനേക്കാളും അള്ളാഹുവിനെ സ്നേഹിക്കണം. വിശുദ്ധ ഖുർആനിൽ എട്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടാണ് ആ എട്ടു കാര്യങ്ങളെക്കാളും നീ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സന്ദർഭത്തിൽ ഒരു വ്യക്തി തൻ്റെ വീട്ടിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് തൻ്റെ സുഹൃത്തിനെ അന്വേഷിച്ചു പോവുകയാണ്. അതിനിടയിൽ മലക്കുകൾ വന്ന് ആ വ്യക്തിയോട് ചോദിക്കുന്നു, എന്തിനാണ് നീ ആ വ്യക്തിയെ കാണാൻ പോകുന്നത്? ഇത്ര ദൂരം സഞ്ചരിച്ച് ആ വ്യക്തിയെ കാണാൻ പോകുന്നത് എന്തിനാണ്? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ സഹോദരനെ സന്ദർശിക്കാൻ പോകുന്നതാണ്, പ്രത്യേകിച്ച് അതിൽ കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ഹക്കുകൾ വീട്ടേണ്ടതുണ്ടോ എന്ന് മലക്കുകൾ തിരിച്ചു ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് ഹക്ക് വീട്ടേണ്ടതില്ല, ഞാൻ ആ മനുഷ്യനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ആ മലക്കുകൾ അവിടെ സന്തോഷവാർത്ത അറിയിക്കുകയാണ്. ഖദ് അഹബ്ബക്കല്ലാഹ് കമാ അഹ്ബബ്തഹു ഫീഹി, താങ്കൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണല്ലോ താങ്കൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്, അതിൻ്റെ പേരിലാണല്ലോ താങ്കൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ച് ആ സഹോദരനെ കാണാൻ പോകുന്നത്. ആ ഇഷ്ടം അള്ളാഹു അറിഞ്ഞിരിക്കുന്നു. താങ്കൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടതുപോലെ അള്ളാഹുവും നിങ്ങളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ, അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ തൻ്റെ സഹോദരൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്ന വ്യക്തിക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ സാധിക്കും എന്ന് ഈ ഹദീസിൽ കാണാൻ സാധിക്കും. ഇതിൽ തന്നെയും അള്ളാഹുവിനെയും ഇഷ്ടപ്പെടണം, അള്ളാഹു അടിമകളെയും ഇഷ്ടപ്പെടും എന്ന ഒരു സൂചനയും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു വ്യക്തി നിരന്തരം പാരായണം ചെയ്യുമായിരുന്നു. ഒരു യാത്രാ സംഘത്തിൻ്റെ അമീറായിക്കൊണ്ട് പ്രവാചകൻ നിശ്ചയിച്ച സ്വഹാബി, അദ്ദേഹം എല്ലാ റക്അത്തുകളിലും സൂറത്തുൽ ഇഖ്ലാസ് അവസാനം പാരായണം ചെയ്യുമായിരുന്നു. സ്വഹാബികൾക്കിടയിൽ ചർച്ചയായി, പ്രവാചകന്റെ സന്നിധിയിലെത്തിച്ചു. എന്താണ് സൂറത്തുൽ ഇഖ്ലാസ് നിരന്തരം റക്അത്തുകളിൽ അവസാനം പാരായണം ചെയ്യാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ സൂറത്തിൽ മുഴുവനായിക്കൊണ്ട് അള്ളാഹുവിനെക്കുറിച്ചുള്ള വചനങ്ങളാണ്, അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ്, അതുകൊണ്ടാണ് ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഇത് കേട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറയുകയാണ്, അഖ്ബിറൂഹു അന്നല്ലാഹ യുഹിബ്ബുഹു, നിങ്ങൾ ആ വ്യക്തിയോട് പറയുക, അറിയിക്കുക, അള്ളാഹു ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, ഇതിലൂടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കുക എന്നതാണ് ഈ ഹദീസിലൂടെയും നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽ വദൂദ് എന്ന നാമം പഠിക്കുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ ചില കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. ഒന്നാമത്തത്, വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ എന്ത് ചെയ്യണം എന്ന ഒരു അധ്യാപനമാണ്. ഖുൽ, നബിയെ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുക. അങ്ങനെ എന്നെ പൻ പിൻപറ്റിക്കഴിഞ്ഞാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ ഒന്നാമത്തെ മാർഗം എന്നുള്ളത് പ്രവാചകനെ പിൻപറ്റി ജീവിക്കുക എന്നതാണ്. രണ്ടാമത്തത് വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അള്ളാഹു തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ശുദ്ധി പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ശുദ്ധി പാലിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകണം. അതുപോലെ തന്നെ ശരീരങ്ങളിൽ നിന്ന് ശുദ്ധിയാകണം. അതുപോലെ വസ്ത്രം ശുദ്ധിയുള്ളത് ഉപയോഗിക്കണം. അങ്ങനെ ശുദ്ധി സ്വീകരിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ എപ്പോഴും നമ്മൾ ശുദ്ധിയിൽ കഴിയുക എന്നതാണ്. അതോടൊപ്പം തൗബ ചെയ്യുക എന്നതാണ്. റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ അള്ളാഹു കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇഹ്സാൻ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇവിടെ ഇഹ്സാൻ എന്ന് പറയുമ്പോൾ റബ്ബിനോടുള്ള ഇഹ്സാനുണ്ട്, സൃഷ്ടികളോടുള്ള ഇഹ്സാനുമുണ്ട്. റബ്ബിനോടുള്ള ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ തൻ്റെ കർമ്മങ്ങൾ മുഴുവൻ റബ്ബിൻ്റെ മുന്നിലാണ് ചെയ്യുന്നത്, റബ്ബിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്നു എന്ന വിചാരത്തോടുകൂടി. അൻ തഅബുദല്ലാഹ് കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. റബ്ബിനെ കാണുന്നതുപോലെ, നമ്മൾക്ക് റബ്ബിനെ കണ്ടു കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും റബ്ബ് നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ചിന്തയോടുകൂടി ഇബാദത്ത് ചെയ്യുമ്പോഴാണ് ഇഹ്സാൻ ഉണ്ടാവുക. അങ്ങനെ മുഹ്സിനീങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. തഖ്വയോടുകൂടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹു ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നതാണ് തഖ്വ നേടിയെടുക്കുന്നതിലൂടെ അതിൻ്റെ അർത്ഥം. അപ്പോൾ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിൻ്റെ കീഴിൽ ഭരണം നടത്താനുള്ള അധികാരമുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിലാണുള്ളത് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളോട്, നമ്മുടെ ഭാര്യമാരോട്, അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണെങ്കിൽ അവിടെയെല്ലാം നീതിയോടുകൂടി വർത്തിക്കുക എന്നതാണ്.
ആ രൂപത്തിൽ നീതി പാലിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നതാണ്. ഏത് പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിലും ഏതൊരവസ്ഥയിലും റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്ന സന്ദർഭത്തിലും അള്ളാഹു മതി, ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞ ആ ഒരു സന്ദർഭം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കുവാൻ നമുക്ക് സാധിക്കും. ഈ രൂപത്തിൽ അള്ളാഹു അൽ വദൂദാണ്, അവൻ ഇഷ്ടപ്പെടുന്നു, അവനെ ഇഷ്ടപ്പെടുന്നു, അവനെ അവൻ അവൻ്റെ ഇഷ്ടം മറ്റുള്ളവർക്ക് നൽകുന്നു. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനെ നരകത്തിലേക്ക് ഇടുകയില്ല എന്ന് പറഞ്ഞ ഹദീസും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇഹപര വിജയം ലഭിക്കാൻ കാരണമാകുന്നതാണ് അൽ വദൂദ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാനുള്ള പ്രവർത്തനങ്ങളും പ്രയത്നങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഇഷ്ടം കരസ്ഥമാക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.